സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ പ്രധാനപ്പെട്ട വാർത്താവതാരകനായിട്ടുള്ള hashmi taj ibrahim-നെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞാൽ വീഡിയോ റെക്കോർഡ് ചെയ്തു, അത് അപ്ലോഡ് ചെയ്തില്ല, വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തലവാചകം hashmi taj ibrahim-നെ നമ്മൾ പിന്തുണയ്ക്കണം, അദ്ദേഹത്തിനൊപ്പം നിൽക്കണം എന്നായിരുന്നു ഞാനതിന് കൊടുത്ത തമ്പ്. പക്ഷേ അതിനുശേഷം നടന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ പുതിയ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയുടെ തമ്പ് എന്ന് പറയുന്നത് ഈ hashmi taj ibrahim-നെ പോലുള്ള കള്ള നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. നമുക്കറിയാം, ട്വൻറ്റി ഫോർ ന്യൂസിലെ പിന്നെ എന്താണ് vineetha viji എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ pinarayi സർക്കാർ കേസെടുത്ത സംഭവം നമ്മൾ അറിഞ്ഞു. അതായത് പെരുമ്പാവൂരോ മറ്റോ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഷൂ എറിഞ്ഞ ഒരു സംഭവം ഉണ്ടായല്ലോ. ആ സംഭവത്തിൽ അതിൻ്റെ പുറകിൽ നടന്ന ഗൂഢാലോചനയിൽ ഈ vineetha viji എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തകയ്ക്കും പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്കെതിരെ pinarayi സർക്കാർ കേസെടുത്തത്. നൂറ്റി ഇരുപത് ബി ത്രീ not eight എന്നൊക്കെ പറയുന്ന വകുപ്പുകളിട്ട് അസംബന്ധമാണത്. അതിനെക്കുറിച്ച് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ ഒരു കേസ് എടുക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ കേസ് എടുത്തതിനെ തുടർന്ന്, അല്ലെങ്കിൽ ആ കേസെടുക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഈ സി പി എമ്മിന് വേണ്ടി ഇപ്പോൾ ഈ പൊതുവിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പോയി അടി വാങ്ങിക്കുന്ന ഒരു പിന്നെ സി പി എമ്മിൻ്റെ ഒരു പുത്തൻകൂറ്റ് നേതാവുണ്ട്, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ. ഈ കെ എസ് അരുൺകുമാറും അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എന്നൊക്കെ പറഞ്ഞ ചില പുത്തൻകൂറ്റുകാരുകാരാണ് ഇപ്പോൾ സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചാനൽ ചർച്ചയിലൊക്കെ പോകുന്നതും മുഖമടച്ച് അടിമേടിക്കുന്നതും. സി പി എമ്മിൽ നിന്നിപ്പോൾ വേറെ ആരും ഒന്നും ചാനൽ ചർച്ചകളിലൊന്നും പോകാറില്ല. കാരണം പോയാൽ കഴിഞ്ഞാൽ ഗതികേടാണ്. അതുകൊണ്ട് മിക്കവാറും നേതാക്കന്മാരൊക്കെ ചാനൽ ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ അടിമേടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന രണ്ട് പേരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാറും അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറും. അപ്പോൾ ഇവർക്കെതിരെ ഈ കേസെടുക്കുന്ന, ഈ vineetha വിജിക്കെതിരെ കേസെടുക്കുന്ന ആ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ഈ vineetha വിജിയും ഈ ഷൂ എറിഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരനും തമ്മിലുള്ള സംഭാഷണം, അവരുടെ ഫോൺ സംഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട ഫോൺ നമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൊടുത്തിരുന്നത്. അത് അത് അതങ്ങനെ കൊടുത്തു. അതിനെ തുടർന്നിട്ടാണ് ഇവർക്കെതിരെ കേസ് വരുന്നത്. അപ്പോൾ ഈ കേസ് വന്നതിനെ തുടർന്ന് ഒരു ദിവസം ഈ ട്വൻറ്റി ഫോർ ചാനലിൽ, twenty four news twenty four ചാനലിൽ ഈ കെ എസ് അരുൺകുമാർ ഈ വിഷയത്തിലൊരു ചർച്ചയ്ക്ക് വരുന്നു. ചർച്ചയ്ക്ക് വരുമ്പോൾ വാർത്താവതാരകൻ hashmi taj ibrahim ആണ്.
സുഹൃത്തുക്കളെ, ആ ആ ആ പിന്നെ വാർത്ത ആ പിന്നെ പിന്നെ ഈ ഈ അവതരണം, ആ പരിപാടി, ആ വാർത്താ പിന്നെ അവതരണ പരിപാടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് ഞെട്ടിത്തരിച്ചു പോയി ഞാൻ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ആ വാർത്ത ആ ആ പരിപാടിയിൽ അവരുടെ ഒരു പിന്നെ ഏതോ രാത്രിയിലത്തെ ഒരു ഒരു അന്തി ചർച്ചയായിരുന്നു. ആ ചർച്ചയിൽ ആദ്യാവസാനം ഈ hashmi taj ibrahim എന്ന് പറഞ്ഞ അവതാരകൻ ഈ കെ എസ് അരുൺകുമാർ എന്ന് പറഞ്ഞ ഈ സി പി എമ്മിൻ്റെ നേതാവിനെ ഈ പറഞ്ഞതുപോലെ ചതച്ച് ചമ്മന്തിയാക്കുന്നതാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇത്രയും ഭീകരമായി, ഇത്രയും മാരകമായി ഒരു വിഷയത്തിൽ ഒരു അവതാരകൻ ഒരു സി പി എമ്മിൻ്റെ നേതാവിനെ ഇടം വലം ആക്രമിക്കുന്നത്, രണ്ട് കരണത്തും അടിച്ച് പല്ലുകൊഴിക്കുന്നത് പോലത്തെ അനുഭവം സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇത്ര ഇത് ഇങ്ങനെ കണ്ടിട്ടില്ല. അതായത് കെ എസ് അരുൺകുമാറിനെ ഈ പറഞ്ഞ പോലെ വല്ലാതെ അത് കാണണം, ആ നിലയിലായിരുന്നു പിന്നെ ആക്രമണം. പരമപുച്ഛത്തോടുകൂടി ആദ്യാവസാനം അരുൺകുമാറിനെ എടുത്തിട്ട് അരുൺകുമാർ ഏറിലായിരുന്നു, കെ എസ് അരുൺകുമാർ ആദ്യാവസാനം ഏറിലായിരുന്നു ആ പരിപാടിയിൽ. അതുപോലെ എടുത്തിട്ട് തകർക്കുകയായിരുന്നു. അതായത് നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? ഏത് സമരപരിപാടി വരുമ്പോഴും അത് പിന്നെ ബന്ധപ്പെട്ടവർ മാധ്യമപ്രവർത്തകരെ വിളിച്ചറിയിക്കാറില്ലേ? അതിനെന്താണ് പുതുമ? എന്ന് മാത്രമല്ല, പിന്നെ ഗവർണറുടെ കരിങ്കൊടി ഗവർണറുടെ കരിങ്കൊടി പ്രചരണമൊക്കെ എവിടെ നടക്കുമെന്നുള്ളത് എസ് എഫ് ഐക്കാർ പിന്നെ പത്രപ്രവർത്തകരെ നിരന്തരം വിളിച്ചറിയിച്ചിരുന്നതല്ലേ? അപ്പോൾ അതിനകത്ത് അപ്പോൾ അത് കേസെടുക്കുന്നതിന് എന്തർത്ഥമാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കെ എസ് അരുൺകുമാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിച്ച അടിച്ചുകൊണ്ട് ഓടിക്കുകയായിരുന്നു hashmi taj ibrahim. സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അതായത് ഭരണത്തിലിരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഒരു പ്രതിനിധിയെ, അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പുത്തൻകൂറ്റ് നേതാവിനെ ഇതുപോലെ ഒരു അവതാരകൻ എടുത്തിട്ട് ചതയ്ക്കുന്നത് കഴിഞ്ഞ കുറച്ച് കാലമായി എനിക്ക് കഴിയാൻ പറയാൻ പിന്നെ പിന്നെ കാണാൻ കഴിയാത്ത ഒരു അനുഭവമായിരുന്നു. ആ ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായി hashmi taj ibrahim എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഈ പിന്നെ അവതാരകൻ എടുത്ത ഒരു വിഷയം എന്ന് പറയുന്നത്, അദ്ദേഹം ഈ അരുൺകുമാറിനോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ ഇതൊക്കെ ഈ ഈ ഫോൺ സംഭാഷണം ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവരികയാണല്ലോ, ഈ നിങ്ങൾ തന്നെ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സ്ഥാനാർത്ഥിത്വം കിട്ടാൻ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാധ്യമപ്രവർത്തകരെയും വിളിച്ച ആളല്ലേ എന്ന് ഈ ഹാഷ്മി ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഞാനത് ഓർക്കുന്നു. അതായത് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ അന്തിമ നിമിഷം വരെ കെ എസ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. കെ എസ് അരുൺകുമാറിൻ്റെ പേരിൽ അവിടെ ചുവരെഴുത്തുകൾ വരെ നടന്നിരുന്നു. എന്നാൽ അവസാന നിമിഷമാണ് കെ എസ് അരുൺകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം പോവുകയും വേറൊരു ജോ ജോസഫ് എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു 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 പിന്നെ ഡോക്ടർ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. അന്നതൊരു വലിയ വിവാദമായി.
അപ്പോൾ ആ വിഷയമാണ് ഹാഷ്മി ഈ ഈ ഈ ചർച്ചയിൽ ഉയർത്തി ഉയർത്തിയത് കെ എസ് അരുൺകുമാറിനെതിരെ. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സ്ഥാനാർത്ഥിത്വം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട്, എനിക്ക് വേണ്ടി പറയണം എഴുതണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങളിൽ എത്രയോ പേരെ നിങ്ങൾ വിളിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ വേണോ? തരണോ? ഞാൻ നിങ്ങൾക്കത് തരണമെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിനെ ഈ ഹാഷ്മി എന്ന് പറഞ്ഞ അവതാരകൻ അന്ന് ഈ പറഞ്ഞ പോലെ കോർണർ ചെയ്തത്, കുരുക്കിയിട്ടത്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ ഈ ബബ്ബബ്ബ എന്ന് പറയുകയായിരുന്നു അരു പി എസ് പിന്നെ ഈ ഇയാൾ, ഈ അരുൺകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾ. അപ്പോൾ ആ ചർച്ചയിൽ ഹാഷ്മിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പ്രാധാന്യം ലഭിച്ചത് അല്ലെങ്കിൽ ആധിപത്യം ലഭിച്ചത് ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യം ചോദിച്ചപ്പോഴാണ്. അതിലൊരു തെറ്റും ഞാൻ കണ്ടുമില്ല, കാരണം അതൊരു വസ്തുതയായിരുന്നു. അത് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങളിത് ചെയ്തെങ്കിൽ, അങ്ങനെ ചെയ്ത നിങ്ങളാണോ ഇപ്പോൾ ഈ വിനീത വിജയ്ക്കെതിരായിട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് ന്യായീകരണത്തിന് വന്നിരിക്കുന്നതെന്നുള്ള ഒരു വജ്രായുധമാണ് അന്ന് ഹാഷ്മി എടുത്ത് ഈ കെ എസ് അരുൺകുമാറിനെതിരെ ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഈ ഹാഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ അവതാരകൻ അതിഭീകരമായിട്ടാണ് ഈ സി പി എമ്മിൻ്റെ ഈ നേതാവിനെ ആക്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഹാഷ്മിയെ പിന്തുണയ്ക്കണം, ഹാഷ്മിക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഭാഗ്യവശാൽ അത് ഞാൻ അപ്ലോഡ് ചെയ്തില്ല. അത് ചെയ്ത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു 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 ദിവസം ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഈ ഹാഷ്മിക്ക് എതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത്. ആ പോസ്റ്റ് ഞാൻ വായിച്ചപ്പോൾ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എന്താ ഞെട്ടിപ്പോയെന്നറിയാമോ? അതിനകത്ത് കെ എസ് അരുൺകുമാർ എഴുതി വച്ചിരിക്കുകയാണ്, ഈ ചർച്ച കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിന്, രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിന് ഈ ഹാഷ്മി എന്ന് പറഞ്ഞ അവതാരകൻ കെ എസ് അരുൺകുമാറിന് ഒരു മെസ്സേജ് അയച്ചു പോലും. ആ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്രയ്ക്ക് ഭീകരമായിട്ടാണ് കെ എസ് അരുൺകുമാറിനെ ഈ ചർച്ചയിൽ ഉടനീളം ഹാഷ്മി ആക്രമിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ആക്രമിച്ച ഒരാൾക്ക്, ആക്രമിക്കപ്പെട്ട ഒരാൾക്ക് എങ്ങനെ മെസ്സേജ് അയക്കാൻ കഴിയും എന്ന് പോൽ എന്ന് എന്ന് തന്നെ എനിക്ക് എന്നത് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ ആ മെസ്സേജിലെ ഉള്ളടക്കം കണ്ടപ്പോഴുള്ള ഞാൻ അതിനേക്കാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, കോമ്രേഡ്. ഇത്ര സ്നേഹസമ്പന്നമായ ഭാഷയിലാണെന്ന് ആലോചിക്കണം. പകല് ഈ ചർച്ചയിൽ എടുത്തിട്ട് ചതച്ചതാണ് ഈ അരുൺകുമാറിനെ. ആ അരുൺകുമാറിനെ കോമ്രേഡ് വിളിച്ചിരിക്കുകയാണ്. തൃക്കാക്കര മനഃപൂർവ്വം പറഞ്ഞതല്ല, സൈബർ വേട്ടയിൽ വിനീതയുടെ സങ്കടം കണ്ട ഒരു അതിവൈകാരികതയിൽ പിടിവിട്ടു പോയതാ. എന്നാലോചിച്ച് നോക്കണം, തൃക്കാക്കര വിഷയം ഉപയോഗിച്ചുകൊണ്ടാണ് കെ എസ് അരുൺകുമാറിനെ ചതച്ച് ചമ്മന്തി പരുവത്തിലാക്കിയത് ഹാഷ്മി.
അതിനെക്കുറിച്ച് ഹാഷ്മി അന്ന് രാത്രി താൻ ആരെയാണോ ആക്രമിച്ചത് അയാൾക്ക് എഴുതിയിട്ട് പറയുകയാണത് മനഃപൂർവ്വം പറഞ്ഞതല്ല, അത് അതിവൈകാരികതയിൽ പിടിവിട്ടു പോയതാ. ആലോചിച്ച് നോക്കണം, എത്ര ഉളുപ്പില്ലാത്ത, എത്ര ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപമാണ് ഈ മാധ്യമപ്രവർത്തനം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളെല്ലാവരും നമ്മളെ എല്ലാവരെയും ഈ പറഞ്ഞ പോലെ പിന്നെ കരണക്കുറ്റിക്കിട്ട് അടിക്കുന്ന പോലെയല്ലേ ഇയാൾ ഈ പണി ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കിക്കോളൂ, അതാണ് ഏറ്റവും ഭീകരം. അത് എഴുതിയിരിക്കുകയാണ്, പാർട്ടിയിൽ പ്രശ്നമുണ്ടാകുമെങ്കിൽ പരിഹാരത്തിന് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലുമുണ്ടോ? എങ്ങനെയുണ്ട്? പാർട്ടിയിൽ പ്രശ്നമാകുമെങ്കിൽ പരിഹാരത്തിന് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ ഈ ഹാഷ്മി എന്ന് പറഞ്ഞ പ്രവർത്തകൻ, ഈ ഈ ഈ മാധ്യമപ്രവർത്തകനെ നമ്മൾ പിന്തു പിന്തുണയ്ക്കുകയാണോ ചെയ്യേണ്ടത്, അയാളെ ബഹിഷ്കരിക്കുകയാണോ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാൾ നമുക്കും എനിക്കും നിങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് അയാൾ ഛർദ്ദിച്ച് വെച്ചത് എന്താണ്? അരുൺകുമാറിനെതിരായിട്ടുള്ള പിന്നെ പകയോടുകൂടിയുള്ള ആക്രമണം. ആ ആക്രമണത്തിൽ അയാൾ വജ്രായുധമായിട്ട് ഉപയോഗിച്ചത് തൃക്കാക്കര വിഷയമാണ്. ആ തൃക്കാക്കര വിഷയം അദ്ദേഹം രാത്രി സ്വകാര്യമായി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കെ എസ് അരുൺകുമാറിന് പിന്നെ പിന്നെ വാട്സപ്പ് അയച്ചിട്ട് പറയാണ്, മനഃപൂർവ്വം പറഞ്ഞതല്ല എന്ന് മാത്രമല്ല, പാർട്ടിയിൽ പ്രശ്നമാകുമെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടോ? ആലോചിച്ച് നോക്ക്. ഇയാളെ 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 എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇയാളെ മാധ്യമപ്രവർത്തകനെന്നാണോ അതോ വല്ല കൂട്ടിക്കൊടുപ്പുകാരനെന്നാണോ നമ്മൾ വിളിക്കേണ്ടത്? ഞാൻ ചോദിക്കുക, പാർട്ടിയിൽ പ്രശ്നമാകുമ്പോൾ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ആ വീഡിയോ ഈ ഞാൻ ചെയ്ത ഇയാൾക്ക് പിന്തുണച്ചുകൊണ്ട് ഞാൻ ചെയ്ത ആ വീഡിയോ അത് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. അതിന് പകരം ഇയാളൊരു കള്ളനാണയമാണ്, ഇയാളെ ബഹിഷ്കരിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ഈ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു മാധ്യമപ്രവർത്തക സുഹൃത്തുക്കൾ സുഹൃത്തിനോട് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ എന്നോട് പറഞ്ഞു, ഇത് ഇയാളുടെ പ്രധാനപ്പെട്ട പണിയാണെന്നാണ് പറയുന്നത് ഈ ഹാഷ്മി എന്ന് പറഞ്ഞ ആളുടെ. എന്നെ ഒരു ഇൻ്റർവ്യൂ കാണിച്ചു. ആ ഇൻ്റർവ്യൂ കാണിച്ചപ്പോൾ അതിനകത്ത് അയാൾ പറയുകയാണ്, ഞാൻ ആളുകളുമായിട്ട് ഭയങ്കരമായിട്ട് തർക്കിക്കും, എന്നിട്ട് രാത്രി അവരുമായിട്ട് കോംപ്രമൈസ് ആവുമെന്ന്. അപ്പോൾ തർക്കിക്കുന്നതൊക്കെ നമുക്ക് വേണ്ടി, തർക്കിക്കുന്നത് നമ്മൾ നമ്മുടെ കൺസംഷന് വേണ്ടിയിട്ടാണ് തർക്കം. രാത്രി ആ പറഞ്ഞവരോട് അയാൾ കോംപ്രമൈസ് ആവും. തർക്കിക്കുന്നത് മാത്രം കണ്ട് നമ്മൾ ഹർഷപുളകിതരാവും. ഇയാളുടെ ഈ പറഞ്ഞ പോലെ അവതരണം, അയാളുടെ പരിപാടി തുടങ്ങുമ്പോഴുള്ള അവതരണത്തിൻ്റെ ആ ഒരു അതൊന്ന് ഓർത്തു നോക്കിക്കേ. ഓ, അതൊക്കെ കണ്ട് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ kerala ത്തിൽ ഹർഷപുളകിതരായിട്ടുണ്ട്. അവരുടെ രോമം എഴുന്നേറ്റ് നിന്നിട്ടുണ്ട് സി പി എമ്മിനെതിരെയൊക്കെ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ഈ ചെറുക്കൻ, ഈ ഹാഷ്മി എന്ന് പറഞ്ഞ ഈ അവതാരകൻ ഇങ്ങനെ പകല് പറഞ്ഞിട്ട് രാത്രി അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യും. അയാളെ സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തകൻ ഇനി ഞാൻ വിളിക്കില്ല. ഇനി എനിക്ക് അയാളെ മാധ്യമപ്രവർത്തകനെന്ന് വിളിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് അയാളുടെ ലക്ഷക്കണക്കിനായിട്ടുള്ള അയാളെ അയാളെ കണ്ട് അയാളെ ആരാധിക്കുന്ന, അയാളെ പിന്തുണയ്ക്കുന്ന, അയാളെ വിശ്വസിക്കുന്നവർ അയാളുടെ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കണം. അയാളെ ഇരട്ടത്താപ്പിൻ്റെ ആൾ രൂപമാണ്. ആ ഇൻ്റർവ്യൂവിൽ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു എസ് എഫ് ഐക്കാരനായിരുന്നു പറയാനൊക്കെ ഒരു മടിയില്ല.
അപ്പോൾ ഇതാണ് അയാളുടെ തനിരൂപം എന്നെല്ലാവരും മനസ്സിലാക്കുക. അയാൾ ഇടതുപക്ഷത്തിനെതിരെയും സി പി എമ്മിനെതിരെയും പറയുന്ന ഒന്നും ഇനി ഒരാളും വിശ്വസിക്കരുത്. അയാൾ ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപമാണ്. അയാൾ നമുക്ക് വേണ്ടി പകല് ഈ പറഞ്ഞതുപോലെ സി പി എമ്മിനെ എതിർക്കും, എന്നിട്ട് രാത്രിയിൽ അവരുടെ പോയി കാല് തിരുമും, കാല് നക്കും. അതായത് മദ്യവിരുദ്ധതയെക്കുറിച്ച് പ്രസംഗിച്ചിട്ട് രാത്രി പോയി മദ്യമടിച്ച് തലയും കുത്തി കിടക്കുന്നവനെ പോലുള്ള ഇരട്ടത്താപ്പുകാരനാണ്. ഞാൻ വേറെ ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അത് ഈ പറഞ്ഞ പോലെ സംസ്കാര സമ്പന്നമാവില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദാഹരണവും പറയുന്നില്ല. അതുകൊണ്ട് അയാൾ ഇരട്ടത്താപ്പുകാരനാണ്. അയാളുടെ ആ ഒരു വലിയ വൈകാരികമായിട്ടുള്ള ഈ തള്ളൊന്നും ഇനി നമ്മൾ വിശ്വസിക്കരുത്, അയാളെ വിശ്വസിക്കരുത്. അയാളെ ഇത് ഈ സി പി എമ്മിനെതിരെ പറയുന്നതെല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അയാൾ രാത്രി ആർക്കെതിരായിട്ടാണോ പറയുന്നത് അവരുടെ മുമ്പിൽ പോയി കാലേ വീഴും. ആ കാലേ വീഴുമെന്ന് പറയാനും ഒരു മടിയില്ലാത്ത ഉളുപ്പില്ലാത്തവനാണ് അയാൾ എന്ന് അയാളുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അയാൾ നമ്മളെ വഞ്ചിക്കുകയാണ്, അയാൾ നമ്മളെ ചതിക്കുകയാണ്. അയാൾ ഒരു മാധ്യമ പ്രവർത്തകനുമല്ല, അയാളെ നമ്മൾ ബഹിഷ്കരിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.